നോക്കണ്ട മക്കളെ, നോക്കണ്ട, പഴുത്തിട്ടില്ല. കണ്ടാൽ നല്ല മഞ്ഞ കളറാണെങ്കിലും പഴുത്തതല്ല കേട്ടോ. ഇത് വെറൈറ്റി ഒരു കാപ്പളമാണ്. പക്ഷേ മഞ്ഞ കളറിൽ പഴുത്ത് കിടക്കുന്ന വേറെ കുറച്ച് ആൾക്കാരുണ്ട്. നമ്മുടെ അബിയുവിന്റെ തന്നെ നിപ്പിൾ വെറൈറ്റീസ് കുറേ പഴുത്ത് പറിക്കാറായി നിൽക്കുക. പറിച്ച് കഴിച്ച് നോക്കാം നമുക്ക്. ജൈന്റ് വെറൈറ്റികളും ചിലതൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. പക്ഷേ ഉള്ളതിലെ ഈ നിപ്പിളും ജൈന്റും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നിപ്പിളിനാണ് കേട്ടോ മധുരം കൂടുതൽ. ഈ ഇവനെ കൊണ്ട് ഈ പഴം ഒന്ന് പറിപ്പിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി എത്ര നേരം പാടുപെട്ടെന്നറിയാവോ? ആദ്യമൊക്കെ മാനെ തുക്കുടു വേണ്ടത് പറിക്കണമെന്ന് പറഞ്ഞു. അവൻ അത് മാത്രം ചെയ്തില്ല, ബാക്കിയെല്ലാം ചെയ്യും. അവൻ കാറ്റടിച്ച് കാണിക്കും, ഭയങ്കര പരിപാടിയാണ്. എന്തായാലും കൊച്ചും മിടുക്കനാട്ടോ. അവന് പറിച്ചു കൊടുത്തപ്പോൾ അവൻ സന്തോഷം, അവനങ്ങ് വാങ്ങിച്ചു. തലമൂത്ത ആൾക്കാരിരിക്കുമ്പം അബിയും അവൻ പറിക്കത്തില്ലെന്നാ അവന്റെ ഒരു സ്റ്റാൻഡ്. ഗുരുത്തോളവനാ. പഴം കഴിക്കുന്ന കാണിക്കുന്ന നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ജസ്റ്റ് ഫോർ എ ഹൊറർ മാത്രം. എനിക്ക് പഴങ്ങളുടെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ പഴം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറായിട്ട് ഇവർ തിരിച്ചറിയാത്തോളം കാലം വീണ്ടും അബിയുവിന്റെ റിവ്യൂ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ.
എന്താ എനിക്ക്
പറമ്പുടമസ്ഥ ഇട്ടതാണ് ഈ പന്തൽ.
ആഹാ.
ഈ പന്തൽ വീഡിയോയിൽ കാണിച്ചില്ലെങ്കിൽ ഇനി മേലെ അബിയുവിന്റെ റിവ്യൂ എടുക്കാൻ വിളിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒരു പഴക്കാഴ്ചയുമായി കാണാം. അതുവരെ ടാറ്റ.